യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർ തിക്കും തിരക്കും കൂട്ടാതെ വന്ന് മേടിച്ചോണ്ട് പോകേണ്ടതാണ്. സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക്, വിലാസിനി ഫ്ലൈയിങ് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇല്ലെന്ന് എന്നോട് പറഞ്ഞേക്കല്ലേ.
ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണമെന്നേ, പണ്ടത്തെ പോലെയൊന്നുമില്ല. കള്ളന്മാരല്ലേ, ഇവനൊക്കെ കൈ കിട്ടണ്ടല്ലോ, നല്ല അടിയങ്ങ് വെച്ചു കൊടുക്കണം. ആ
ഏ, എന്താടാ ഇത്?
മുടി വെട്ടിക്കാൻ പോയതോ? ഒരുപാട് കുറഞ്ഞു പോയോ? സോ ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കും എൻ്റെ ഈശ്വരാ.
ഈ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ.
ഏ
ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുഴലിക്കാറ്റും പേമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോവുകയും ചെയ്തു. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്തണം. പൊന്നു സുഹൃത്തെ, രണ്ട് കാലിലും പാറമടയുടെ സാർ എന്തെങ്കിലും തരണം സാർ.
എന്ത് കഷ്ടമെന്നറിയാം ഏത് ബസ്സിൽ കയറി ഇങ്ങനെ കുറെ ആൾക്കാരെ
സാർ പത്രം വായിക്കും സാർ, എന്തെങ്കിലും തരണം സാർ. രണ്ട് കാലിലും പാറമടയാണ് സാർ, പാവമാണ് സാർ, തരണം സാർ.
ശ്ശെ, എന്ത്
പുള്ളി ടാറ്റ തന്നു.
അയ്യോ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കട്ടപ്പന, കുമളി, വണ്ടൻമേട്, പീരുമേട് ഇതെല്ലാം മലമ്പ്രദേശങ്ങളാണ്.
ഓ, ഒരു തറവാട്ടിൽ പിറന്ന പെങ്കൊച്ചു വരുന്നുണ്ട്.
സൂപ്പർ ഫാസ്റ്റ് ആണോ ഓർഡിനറി ആണോ ചേട്ടാ?
ഓർഡിനറിയോ?
ആ ഓർഡിനറി എന്നാ ഇരിക്കാൻ കേട്ടാ.
അതെ അതെ. വല്ല പാവപ്പെട്ട കാരണന്മാരും വരുവായിരുന്നെങ്കിൽ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്കവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു. കഷ്ടപ്പെടട്ടെ.
നച്ചി മണ്ടി, ആ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ. രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ. ഞാൻ
നീ അല്ലേ നിന്റെ കാലിൽ മൊത്തം പാറമടയെന്ന് പറഞ്ഞ് പൈസ മേടിച്ചോണ്ട് പോയത്? നീ എന്നെ ആളക്കളിയാക്കണ റാസ്കൽ.
ഈ ബസ് ഇതുവരെ പോയില്ലേ?
നേരത്തെ വന്ന് പോയത് ഇവനൊക്കെ ഇങ്ങനെ തുടങ്ങിയ മാന്യന്മാര് കാശൊക്കെ.
തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഓ, വണ്ടി പോകാൻ ഒരുപാട് സമയം എടുക്കുന്നതാണ്. ഒരു ചായ കുടിച്ചാലോ ചേട്ടോ?
ആ ആ ചായ ഉണ്ട്, ചായ ഉണ്ട്, പുട്ടുമുണ്ട്, കോഴിയുണ്ട്.
ചായ ഉണ്ടോ ചേട്ടാ? പുട്ടോ? കോഴിയോ? എന്നാ പുട്ടെടുത്താ കോഴിക്ക് കൊടുക്കും. എൻ്റെ അടുത്ത് അവൻ്റെ സ്പോർട്സ്. ഞാൻ ആരുടെയൊക്കെയാ മോൻ?
ടി പി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
ഇരുപത്തഞ്ച് വർഷമായി ഞാനിത് തിരിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അടുത്തിന്റെ കളി വേണ്ട കേട്ടാ.
ഡ്രൈവർ തങ്കപ്പൻ, എടോ എത്ര പ്രാവശ്യമായി ഞാനിവിടെ കിടന്ന് അനൗൺസ് ചെയ്തു, വണ്ടി എടുത്തോണ്ട് പോകണം.
ആ പി പി നമ്പർ അവര് കൃത്യസമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലി നിന്ന് പിരിച്ചു വിടണവരെ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോണ്ട് പോകാൻ.
എന്റെ വണ്ടി നമ്പറാണോ? തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാ പോരെ.
ഇതെന്നാ ബസ്സിന്റെ പള്ള വലിച്ചു കീറുവാണോ? സാറേ, ഈ പോളിഷിങ്ങും പെയിന്റിങ്ങും കഴിഞ്ഞ് ഇപ്പോഴെങ്ങാനും ഈ വണ്ടി പോവുമോ?
ഈ വണ്ടി പോകുന്നില്ല.
വണ്ടി എടുക്ക് സാറേ, ഞങ്ങൾ കുറെ നേരം കയറി.
ഇയാള് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകും? ഇത് ബസ്സല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
തങ്കപ്പൻ, എടോ തങ്കപ്പ, തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോണം.
ഇയാൾ പരിഹസിച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകുന്നുമില്ല.
ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കുക, അദ്ദേഹം ഒരു നാണം കുണുങ്ങിയാണ്.
ഇതാരെ വിളിക്കുന്നത് നിങ്ങൾ?
നിന്റെ അപ്പനെ.
ഓ, ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണേ. നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ എന്താ റൗഡിയാണോ നിങ്ങൾ?
ഇപ്പോഴാ നിന്നെ ഞാൻ ശ്രദ്ധിച്ചത്.
ഏ എങ്ങനെയുണ്ട് രജനീകാന്തിന്റെ വീട്ടിലെ മുടി? പടയപ്പാ.
നല്ല രസമുണ്ട്. വൈക്കോലും കൊണ്ട് ലോറി പോകും പോലെയുണ്ട്.
ആളിറങ്ങണം, ഛർദിക്കണം.
ചേട്ടാ ചേട്ടാ, ഇത് മാവേലിക്കര വഴിയാണോ വണ്ടി പോകുന്നത്?
അതെ, മാവേലിക്കരയാണ്.
ആ ആണോ?
ആ കൊച്ചങ്ങോട്ട്.
എനിക്ക് എനിക്ക് മാവേലിക്കര വഴി പോകണം കേട്ടാ, ഒരു കല്യാണം ഉണ്ടായിരുന്നു.
അതല്ലേ, വയറ് കാണുന്നില്ലല്ലോ.
ഞാനും കുറെ നേരമായിട്ട് നോക്കുവാ.
എടാ വൃത്തികെട്ടവൻ, എന്റെ സ്റ്റാർട്ടിങ് വയറിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ
കുറെ നേരമായിട്ട് നോക്കുവാണെന്ന്.
ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോലിട്ടിളക്കി ഇപ്പൊ അതിനെ തുമ്മിക്കുമല്ലോ. അപ്പേ
ഈ ബസ് ഞാനിന്ന് അടിച്ചു പൊളിക്കും.
പോകല്ലേ, കണ്ടക്ടർ കേറാനുണ്ടേ. ഹോ, ഇവൻ ആരുടെ ഡെലിവറിക്ക് പോവാ ഇത്?
സാറേ, കാലത്ത് തന്നെ റബ്ബർ പാലാണോ കുടിച്ചത്?
റബപ്പാലല്ലടാ, ബബിൾക്കം ബബിൾക്കം.
മോളെ, എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
Tickets tickets.
ഈ മാവേലിക്കര ഈ പേര് വന്നതേ മാവേലി നാട്
Cherthala.
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറിയും വന്നിടിച്ച് ഞങ്ങളുടെയൊക്കെ കാറ്റ് പോവില്ലേ?
വാങ്ങ. ആ ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ.
ദേ ഒരു വലിയ പാണ്ടിലോറി വന്ന് വണ്ടി വെട്ടിക്ക.
അയ്യോ, എല്ലാം കൊണ്ടുപോകാണോ?
എന്നാ സാറേ, മരണക്കിണറിനകത്താണോ വണ്ടി ഓടിക്കുന്നത്?
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്, ചില്ലറ തരണേ, ചില്ലറ തരണേ, ടിക്കറ്റ്സ്.
സഹോദരി, അപ്പൊ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് പറഞ്ഞത്?
മാവേലിക്കര പറഞ്ഞില്ല ചേട്ടാ.
അതെല്ലേ? ഈ മാ ആ
എന്റെ പൊന്ന് സാറേ, ഈ പെണ്ണുമ്പിള്ളയുടെ വായിൽ നോക്കി നിങ്ങൾ പന്നിക്കുഞ്ഞുങ്ങളിലോട്ട് ഹമ്പുള്ള വഴിയാ. ഈ ഹമ്പിനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താവും?
ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു. നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ദേ ഒരു വലിയ ഹമ്പ് വണ്ടി ചവിട്ട. അമ്മേ, എന്നാ സാറേ കുതിര വണ്ടിയാണോ അത്?
ആ കണ്ടക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഏ സാറേ, സാറിനെ കോണ്ടാക്ടറെ വിളിക്കണം.
ഏ ആ അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ.
സാറിനെ വിളിക്കണം. സാറിനോട് ചുമ്മാ ഇരിക്കാൻ.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറയൂ.
ഏ ആ സാ സാറെ വിളിക്കണം ചെല്ലാൻ.
അയാളോടൊന്നും ചുമ്മാ ഇരിക്കാൻ പറയടൂ.
അയാളോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു പുള്ളി.
ഞാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു നോക്കണോ?
ഏ ഞാനാണ് വിളിക്കണേ, എല്ലാം പറഞ്ഞു.
ഞാൻ ബാലൻസ് കൊടുക്കട്ടോ.
പുള്ളി ബാലൻസ് കൊടുത്തോണ്ടിരിക്കുവാന്ന്.
ആഹാ, വരില്ലെന്ന് പറഞ്ഞാ അവൻ അത്രയ്ക്ക് അഹങ്കാരമായി.
ആ വരില്ല.
അവനെ ഇന്നിവിടെ വരുത്താൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നാടൻ ചോറും കരിമീൻ വറുത്തതുണ്ട്.
ഇത് പറയാനാണോ വിളിച്ചത്?
ഇട്ട് പൊക്കോ.
ഓ, ഇതിലും ഭേദം വല്ല പോലീസ് സ്റ്റേഷനിലും ചെന്ന് കയറുമായിരുന്നു.
ടിക്കറ്റ്സ് മാവേലിക്കര. ആ മാവേലിക്കര പോകത്തില്ല, ഹരിപ്പാട് തരാം.
തങ്കപ്പ
അല്ല, ആ പുള്ളിക്ക് അറ്റാക്കാണോ വല്ല വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക.
വേണ്ടാത്തൊന്നും പറയും. തങ്കപ്പ എന്നാ പറ്റിടൂ?
എനിക്ക് ഛർദിക്കാൻ വരുന്നു.
വണ്ടി എടുക്കണം, ഛർദ്ദിക്കാൻ വന്നു. ദൈവമേ,
ടിക്കറ്റ്സ് ടിക്കറ്റ്സ്.
വെളിച്ചപ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നേര്.
അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ. തനക്ക് എങ്ങോട്ടാ പോണ്ടേ? യാത്ര ചെയ്യേണ്ട സ്ഥലം പറ.
ആ ഒരു കോഴിക്കോട്, ഒരു കോഴിക്കോട്.
ഏ എന്താ കോഴിക്കോടോ?
ആ കോഴിക്കോട് പോത്തില്ല, പിന്നെ എരുമയാണോ ഉള്ളത്?
എടോ ഇത് കോഴിക്കോട് പോകത്തില്ല. എടോ ഇത് കോഴിക്കോട് പോകുന്ന ബസ്സല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റും? ഇത്രയും ദൂരം വന്ന് കോഴിക്കോട് പോകില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണം.
എടോ സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു ഇത് തിരുവനന്തപുരത്തേക്ക് പോണ ബസ്സാണെന്ന്.
നിങ്ങൾ നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
എടോ തനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ലേ?
ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകുന്നില്ലെന്ന്. ഇത് പോകത്തില്ല.
പോണം.
ഡ്രൈവർ തങ്കപ്പ വണ്ടി നിർത്തിക്കേ.
ഇവിടെ സ്റ്റോപ്പില്ലാട്ടാ.
ആ വണ്ടി നിർത്താൻ.
സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞു കേട്ടില്ലേ?
എടോ തന്നോടാ ഞാൻ പറഞ്ഞ വണ്ടി നിർത്താൻ.
ഇവിടെ സ്റ്റോപ്പില്ലാന്ന് പറഞ്ഞ മനസ്സിലായില്ലേ നിനക്ക്?
പച്ച മലയാളത്തല്ലേ തന്നോട് ഞാൻ പറഞ്ഞു. ബസ്സെന്നിറങ്ങി.
ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കോഴിക്കോട് പോകണം.
എടോ ഇത് കോഴിക്കോട് പോകത്തില്ല. തന്നോടാ പറഞ്ഞ ബസ്സൊക്കെ ഇറങ്ങാൻ.
എനിക്ക് കോഴിക്കോട് പോകണം.
പോകില്ല, പോകത്തില്ല.
പോണം, പോണം.
തന്നോടാ പറഞ്ഞ പോകത്തില്ല.
ഏയ് ഇവനിപ്പം
Excuse me, excuse me, ഏ മിസ്റ്റർ, ഇദ്ദേഹം പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി പോകില്ലെന്ന്?
എന്നാ കിസ്മി
ആ
പിന്നെ ഇത്രയും പാസഞ്ചേഴ്സിനെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണോ?
ആ
ഇറങ്ങി പോണം മിസ്റ്റർ.
എൻ്റെ കാലേന്ന് ഇറങ്ങിക്കാമോ? എന്നാലേ എനിക്ക് പോകാൻ പറ്റൂ.
യൂസ്ലെസ് ഫെലോസ്, രാവിലെ തന്നെ ഒരു ആൾക്കാരെ.
അയ്യ
എടാ മോനെ ജ്യൂസ്ലെസ് ഫെലോ, പോടാ. ദേ ജ്യൂസേ, പോ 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 പോ.
യൂസ്ലെസ് ഫെലോ, എഴുതാനും വായിക്കാനും അറിയത്തില്ല.
കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട കേട്ടാ.
ആരുടെ യൂസ്ലെസ് ഫെലോ? അയ്യോ,
നിങ്ങളാണോ?
പോടാ പോടാ പോടാ, വെറുതെ തല്ലുകൊണ്ട് ചാവല്ലേ.
thank you sir, thank you.
ആ
നിങ്ങളെപ്പോലുള്ള മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത്. Okay, thank you sir. സാറിന് എവിടെയാണ് പോകേണ്ടത്?
ആ എനിക്കൊരു കോഴിക്കോട്, കോഴിക്കോട്.
ഏ ഇറങ്ങി പോടാ തെണ്ടി.
അയ്യോ, വലിയ മാന്യനായിട്ട് വന്ന് ബസ്സിലോട്ട് വലിഞ്ഞെറിഞ്ഞ്. പോടാ പോടാ അവിടുന്ന്. അയ്യോ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇത്രയും വലിയ മനുഷ്യനാന്ന് എനിക്ക് അറിയത്തില്ല. അയ്യോ അയ്യേ, എന്താ ഈ സാധനം? ഇറങ്ങി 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 പോടോ.
കണ്ടക്ടർ, അവരോട് രണ്ടുപേരോട് ബസ്സിലോട്ട് കയറാൻ പറഞ്ഞേ.
ആ അവർ ഈ ബസ്സിൽ പോകേണ്ട ആൾക്കാരല്ലെന്ന്.
ദേ അങ്ങോട്ട് നോക്കിക്കേ, ആ മയിൽക്കുട്ടിയിലോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ.
അതെന്താ അങ്ങനെ പറ്റിയത്?
എനിക്ക് വഴി തെറ്റി.
ദൈവമേ, ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടകൾ ഒതുക്കുന്നുണ്ടേ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലിയില്ലെന്ന്. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണം. ആ.
Hello hello hi hello.
Hello hi hello.
എവിടെ വീട്? എവിടെയാണ്?
ആ, എൻ്റെ വീട് ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ് വീട്?
അതെ അതെ അതെ.
അവിടെ ഒരു അമ്പലമില്ലേ? അമ്പലം, പള്ളി, മുറുക്കാൻകട, സിനിമാ തിയേറ്റർ.
ആലപ്പുഴ അമ്പലമുണ്ടല്ലോ, ആ പള്ളിയുണ്ടല്ലോ, മുറുക്കാക്കടയുണ്ടല്ലോ, സിനിമാ തിയേറ്റർ ഉണ്ട്. ആലപ്പുഴക്ക് നല്ല പരിചയമാണല്ലേ?
പരിചയം ഉണ്ടായിട്ടല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാൻകടയൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ഇതെന്താ കാലിന്റെ മുകളിൽ ചാണകം ചവിട്ടിട്ട് കഴുകാത്തത്?
ഇത് ചാണകം ചവിട്ടിയല്ലോടോ, ഇതാണ് ഷൂ ഷൂ എന്ന് പറയുന്ന സാധനം.
ഏ ഷൂവാണാ?
അതെ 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 അതെ.
ഷൂവാണത്? അത് എവിടുന്ന് മേടിച്ചതാണത്?
ഇത് എം ജി റോഡിലൊരു ഫുഡ് വെയറിൽ നിന്ന് മേടിച്ചതാണ്.
ആണാ?
അതെ.
ഇതെങ്ങനെയുണ്ട് ഇത്?
ഇത് ആ കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. ആ, ഇത് എവിടെ നിന്ന് മേടിച്ചാണ്?
ജനിതക ജ്വല്ലറി ആലപ്പുഴ.
ഇവിടെ എന്ത് മണ്ടത്തോടെ താൻ പറയണേ?
ഏ
എല്ലാവരും ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത്, ഷൂ എടുക്കാനാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് പോകും, ഞെട്ടുകൊണ്ട് വരും.
കള്ളനാണല്ലേ?
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
മോന്ത കണ്ടാലും പറയും.
പറയല്ലേ?
പിന്നെ ഇതോ, ഇത് അയ്യപ്പാസ് കോട്ടയം.
ഈ ഷർട്ട് എവിടുന്ന് മേടിച്ചതാണ്? ആ ആണാ?
അതെ അതെ.
ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ.
അടിപൊളി, അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇത് എവിടുന്ന് മേടിച്ചാണെന്നറിയോ?
എവിടെ മേടിച്ച?
ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ സിറ്റി.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലുള്ള തൊഴാനല്ലേ പോണത്, ഷർട്ട് മേടിക്കാണോ പോണത്?
ആളുകൾ പുറത്ത് വെച്ചിട്ട് വരും, ഷർട്ട് കൊണ്ടുവരും.
ഓ, മറ്റേത് കള്ളൻ.
ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ.
ജീവിക്കണല്ലോ. അതെ അതെ.
ജീവിക്കണമല്ലോ. ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങുണ്ടോ അവിടെ?
അത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങുണ്ട്.
ഏ അമേരിക്കയിൽ അങ്ങനെയല്ലല്ലോ.
ഏ,
അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടുള്ള കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത്
അമേരിക്കൻ്റെ കൾച്ചർ എനിക്കറിയില്ല.
അല്ലല്ലേ?
അമേരിക്ക കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് ആണല്ലോ.
ഡിഫറൻസ് ഉണ്ടല്ലോ, ഡിഫറൻസ് ഉണ്ടല്ലോ. അതല്ല, പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ലോ.
ഇയാൾ പെണ്ണ് കാണാൻ പോയോ? അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല, കഴിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്ന അത് പറയുമ്പോൾ എനിക്ക് നാണം കയറും.
കാണാൻ പോയി. എന്തിനാ നാണിക്കണത്?
ഏ
ഇത് ആണുങ്ങൾ പറഞ്ഞാണല്ലോ ഈ പെണ്ണ് കാണൽ ചടങ്ങ്.
ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങൾ പെണ്ണ് കാണാൻ പോവില്ലല്ലേ?
അതെ. പെൺ അതോടോ എന്താണ് പറയണത്?
അത് ഇല്ല ഇല്ല.
കേരളത്തിൽ അങ്ങനെ പതിവില്ലല്ലോ. അതെ.
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോൾ ഇതാ ചായ എന്ന് പറഞ്ഞ് പെണ്ണ് എൻ്റെ മുന്നിലൊരു നൃത്തം.
ആ ആ അത് പിന്നെ സർവ്വസാധാരണം.
ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത്, ഏ
ഇവിടെ എന്തിനാ നാണിക്കുന്നത്? പെണ്ണിനെ നാണിക്കണം, നമ്മൾ ആണുങ്ങൾ പുരുഷത്തോടെ നിൽക്കണം.
അല്ലേ, പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു.
അതെ. ആ
അപ്പം ഞാനിപ്പോഴത്തെ മറ്റേ മുറത്തിൻ്റെ ഒരു ഇതാണല്ലോ, തല തല മുറത്തിൻ്റെ, ഇപ്പോഴത്തെ തലമുറത്തിൻ്റെ ആണല്ലോ.
അതെ. ആ മറ്റേത്. ആ അതെ അതെ അതെ.
അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണമെന്ന് ആ ഞാൻ ചായ കൊണ്ടുതന്ന ഉടനെ തന്നെ ചോദിച്ചു.
പിന്നെ പെണ്ണിനോട് തീർച്ചയായിട്ടും ചോദിക്കണം. ആ, ഇയാളെന്ത് ചോദിച്ചു? എന്ത് ചോദിച്ചു?
ചായ കൊണ്ടുതന്ന എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു, ചായക്ക് കടിയൊന്നുമില്ല മോളെ എന്ന്.
ആ, എടാ, ഇങ്ങനെയാണ് ഒരു പെണ്ണിനെ കാണാൻ ചോദിക്കേണ്ടത്?
ഏ ആ
പെണ്ണിന്റെ പേരെന്താണ്, പെണ്ണ് എത്ര വരെ പഠിച്ചു എന്നൊക്കെയല്ലാണ് ചോദിക്കേണ്ടത്.
രണ്ടാമത്തെ പ്രാവശ്യം അതാണ് ചോദിച്ചത്.
എന്താണ് ചോദിച്ചത്?
രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, എക്സ്ക്യൂസ് മീ, എത്ര വരെ പഠിച്ചു എന്ന്.
ആ ആ ആ അപ്പൊ എന്ത് പറഞ്ഞു?
അവള് പറഞ്ഞു എന്നോട് ഡിഗ്രി തോറ്റു എന്ന്.
ആ, അപ്പൊ ഒന്നും പ്രതികരിച്ചില്ല.
ഒരു മണിക്കൂർ നിന്ന നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു.
എന്താ പറഞ്ഞു?
ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കുകയാണോ?
ആ,
എസ് എസ് എൽ സി എഴുതി രണ്ടാമതും ജയിക്കണ്ടേ?
ഈ സമയത്താണ് ചുമരിന്റെ മുകളിൽ ഒരു ഫോട്ടോ കാണുന്നത്, ഭിത്തിയിലൊരു ഫോട്ടോ കാണുന്നത്.
എന്നിട്ട് ഭിത്തിയിൽ ഫോട്ടോ.
ആ അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, അച്ഛൻ മിലിറ്ററിയിലാണല്ലേ മോളേന്ന്?
ആ ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
അച്ഛൻ മിലിറ്ററിയിലല്ലാന്ന്, ഇത് പിന്നെ അളിയനായിരിക്കുന്നു, അളിയനും അല്ലാന്ന്.
അപ്പൊ ആ അപ്പൊ അമ്മാവനായിരിക്കും.
ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന്, അമ്മാവനും അല്ലാന്ന്.
ആ പിന്നെ ആരാണത്?
ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന്.
ആ ആ
അപ്പൊ അവള് പറയാണ് സുഭാഷ് ചന്ദ്രബോസ്.
എടാ നീ ആരോടാണ് ഈ സംസാരിക്കണത്?
ഏ എന്താണ്
എടാ റൗഡി രാജനാണത്.
റൗഡി രാജനാണോ?
അത് മാത്രല്ല നിന്റെ പെങ്ങളെ ലൈനടിച്ചവനാണത്.
ഇവൻ ഇവനാണത്?
ചോദിക്കടാ നീ, ഇവനാണത്. ചോദിക്കടാ നീ അങ്ങോട്ട്. എടാ നീ ചോദിക്ക്, നീ അല്ലേ റൗഡി രാജനെന്ന് ചോദിക്കടാ.
നിങ്ങളൊന്ന് ചോദിച്ചു.
നീ ചോദിക്ക, നീ ധൈര്യമായിട്ട് ചോദിക്ക്.
ഞാൻ
നീ ആണല്ലേടാ, ചോദിക്കടാ അങ്ങോട്ട്.
പ്രശ്നമൊന്നുമില്ല, രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചിടാം.
ആ നീ ചോദിക്ക്, നീ ചോദിക്ക്, നീ ചോദിക്ക്.
ആ അവരെ റൗഡി തരം ഞാൻ പൊട്ടിക്കാം. നിങ്ങളാണോ റൗഡി രാജൻ?
ആ ഞാനാണ് ഈ റൗഡി രാജൻ.
സത്യസന്ധതൻ, എന്ത് നീറ്റ്, വളരെ ഡീസന്റ് അല്ലേ? ഏ ആ
എടാ മണ്ട, അങ്ങനെയല്ല ചോദിക്കണ്ടേ. എടാ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ.
ഇവനാണത്.
അതെ, അപ്പൊ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിക്കേ, ചോദിക്കേ, ചോദിക്കടേ.
ഇവ ഇന്നൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടാ.
നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനെ ചോദിക്കടാ, അവന് ചോദിക്കടാ, ചോദിക്കടാ.
ഇവനാണല്ലേ? ഞാൻ ചോദിക്കാം, നീ നീ ചോദിച്ചാൽ മതിയോ? ഞാൻ
എടാ നീ ചോദിക്ക.
എന്റെ പെങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരുന്നോ?
നിന്റെ പെങ്ങളെ നോക്കി ഞാൻ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 കാണിച്ചു
കാണിച്ചു.
കാണിച്ചു സത്യമായിട്ട് കാണിച്ചു.
സത്യം സത്യം എന്ത് നല്ല സത്യസന്ധതൻ.
സത്യം, പ്രോമിസ്.
അയ്യോ പാവല്ലേ.
എടാ നീ എന്തും അങ്ങനെയാണോ ചോദിക്കണേ? എടാ നീ ചേട്ടനാണ്, നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ.
ഏ
എടാ നീ ചോദിക്കടാ.
ഇവനാണ് എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയത്.
ആ ഇവനാണ്. അങ്ങനെ അങ്ങനെ നിന്റെ പൗരുഷമൊക്കെ ഉണർന്ന് ചോദിക്കടാ അവന്.
ഇവനാണോ? അങ്ങനെ അങ്ങനെ വഴിക്ക് പറയുക.
ഇവിടെ കൊടുക്കടാ കേട്ടടി.
ഞാൻ ഇവനാണാ ഞാൻ സിനിമയ്ക്ക് പോയി ചോദിച്ചു.
ആ കൊടുക്കടാ, കൊടുക്കടാ അടി.
ഞാൻ ചോദിക്കട്ടെ ഇവനോട്, എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്നോ?
ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു.
ഏതായിരുന്നു സിനിമ?
ചാന്ത് പൊട്ട്.
അതെങ്ങനെ സിനിമ ശരിക്കും എങ്ങനെയുണ്ടത്?
വളരെ വെറൈറ്റി പടം.
വെറൈറ്റി അല്ലേ?
ദിലീപിന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആയിരിക്കും ദിലീപിന്.
ആ ബ്രേക്ക് ആയിരിക്കും അല്ലേ?
പിന്നെ
അത് എന്നിട്ട് മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല, അത് ദിലീപിന് മാത്രമേ പറ്റൂ.
ദിലീപിന് അങ്ങനെയല്ലേ?
വളരെ കള്ള ക്യാരക്ടറല്ലേ.
എടാ നീയല്ലേ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു? ചെയ്യൂല. സത്യം സത്യം.
എടാ പൊട്ട, അങ്ങനെയാണോ ചോദിക്കണത്? നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി നീ ചൂടായിട്ട് ചോദിക്കടാ. എടാ അടിക്കടാ അവന്റെ, അവന്റെ മോൻ നോക്കി നീ അടിയടാ. ഇവിടെ ഇവിടെ ആ അടിക്കടാ പറ.
ഇനി എന്റെ പെങ്ങളെ കൊണ്ടുപോയി സിനിമയ്ക്ക് പോയാൽ അടിക്കുന്നറ.
ആ അങ്ങനെ
ഇനി എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയാൽ
നിന്റെ പെങ്ങളെയും കൊണ്ട് സിനിമക്ക് പോയാൽ
അടിച്ച് നിന്റെ മോന്തര ഷേപ്പ് ചെയ്യാൻ മാറ്റും.
എന്റെ അല്ല, അവന്റെ,
അവന്റെ
ആരാ?
അവന്റെ മോന്തത് ഇവിടെ ഒരു അടി കൊടുക്ക്.
എവിടെ?
ഇവിടെ ഇവിടെ കൊടുക്കടാ അടി.
ഇവിടെയാണോ?
ആ ഇവിടെ. ഓ എന്റെ മുഖത്തല്ല.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അതെ, അവന്റെ പെങ്ങളെ ഞാൻ വിളിച്ച് ചിലപ്പോൾ പാർക്ക് കൊണ്ടുപോകും, സിനിമാ തിയേറ്റർ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും. പിന്നെ എനിക്കെന്തിനാ ഇത്ര പ്രശ്നം?
എനിക്ക് പ്രശ്നം എന്താന്നാ?
ആ?
എടാ ഞാൻ കെട്ടാൻ പോണ പെണ്ണെ തന്നെ വേണോടാ നിനക്ക് ബീച്ചിൽ കൊണ്ടാൻ.